ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം ദശകം പതിനെട്ട് ശ്ലോകം നാല്. നമ്മൾ പൃഥു അവതാരത്തിലേക്ക് കടക്കുകയാണ്. ഭഗവാന്റെ അവതാരം തന്നെയാണ് പൃഥു മഹാരാജാവ്. പൃഥു മഹാരാജാവ് ഭരിച്ചതുകൊണ്ടാണ് ഭൂമിക്ക് പൃഥ്വി എന്ന് പേര് വന്നത്. ആദ്യത്തെ ലക്ഷണമൊത്ത രാജാവാണ്. കൃഷി, ഗ്രാമസംരക്ഷണം അതൊക്കെ തുടങ്ങി വെച്ച ആളാണ് പൃഥു. അങ്ങനെ പൃഥു വളരെ പ്രധാനപ്പെട്ട ആളാണ്. അപ്പം നമ്മൾ കണ്ടു, വേനനെ ഋഷീശ്വരന്മാരെത്ര ഉപദേശിച്ചിട്ടും ഒരു കാര്യം ഉണ്ടായില്ല. അതുകൊണ്ട് അവർ അഗ്നിയിൽ വീഴുന്ന ശലഭത്തെ പോലെ ആ വേനനെ വധിച്ചു. എങ്ങനെ? ഹും എന്നുള്ള ശബ്ദത്തിലാണ്. മഹർഷിമാരെല്ലാവരും കൂടി ഒരു ഹുങ്കാര ശബ്ദം ഉണ്ടാക്കിയപ്പോഴേക്കും ഇത്ര ശക്തനായിട്ടുള്ള വേനൻ നിലം പതിച്ചു, മരിച്ചു വീണു. ആ വേനൻ സുനീത എന്ന് പറഞ്ഞ അമ്മയുടെ മകനല്ലേ. സുനീതയ്ക്ക് ആർക്കായാലും സ്വന്തം മക്കൾ എത്ര ദുഷ്ടന്മാരായാലും പ്രിയപ്പെട്ടവരാവൂലോ. അങ്ങനെ സുനീത ദഹിപ്പിക്കാൻ ശരീരം ഇട്ടുകൊടുത്തില്ല. ഒരു എണ്ണത്തോണി ഉണ്ടാക്കിയിട്ട് അതിൽ സൂക്ഷിച്ചു. വിധിയുടെ ഒരു നിയോഗം തന്നെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ രാജാവില്ലാതായി, അരാജകത്വമായി നാട്ടിൽ. അങ്ങനെ കള്ളന്മാരുമൊക്കെ ആദ്യം നടമാടാൻ തുടങ്ങി. അപ്പോൾ മുനിമാർ എല്ലാവരും കൂടി ആലോചിച്ചിട്ട് വേനൻ്റെ ശരീരം കടയാൻ ഒരു ഒരു ഉപായം അങ്ങനെയാണ് കണ്ടെത്തിയത്. അവരൊക്കെ കൂടി പോയി സുനീതയുടെ അടുത്ത് പറഞ്ഞപ്പോൾ സുനീത സമ്മതിച്ചു. മൃതശരീരത്തിനേക്കാളും നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് ശരീരം ഇട്ടുകൊടുത്തു. ആദ്യം ആ ശരീരത്തിൻ്റെ തുടകളാണ് കടഞ്ഞത്. തുടകൾ കടഞ്ഞപ്പോൾ അതിൽ നിന്നും കറുത്ത് കുറിയ ഒരു രൂപമാണ് പുറത്തു വന്നത്. ചെമ്പിച്ച മുടിയും ചുവന്ന നിറത്തിലുള്ള കണ്ണുകളും പരന്ന മൂക്കും കുറിയ ശരീരവും ഒക്കെ ആയിട്ട് ഭയാനകമായിട്ടുള്ള ആ രൂപത്തിനോട് ആ രൂപം ഇവരോട് ചോദിച്ചു, ഞാൻ എന്താ ചെയ്യണ്ടേ എന്ന് ചോദിച്ചു. അപ്പോൾ ഋഷിമാർ പറഞ്ഞു, നിഷീദ നിഷീദ, നീ അവിടെ ഇരിക്കൂ. അങ്ങനെയാണ് നിഷാദൻ എന്ന പേരിൽ കാട്ടാളന്മാരുടെയൊക്കെ പൂർവ പിതാവായിട്ട് അങ്ങനെ ആണ് ഉണ്ടായത്. ഈ വേനനിൽ നിന്നാണ്. മോഷണവും കൊള്ളയും ഒക്കെയാണ് ജോലികൾ, മനുഷ്യരെ ഉപദ്രവിക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതിനുശേഷം എല്ലാ മാലിന്യവും പോയി കഴിഞ്ഞു വേനൻ്റെ ശരീരത്തിൽ. ആ ശരീരത്തിലെ കൈകൾ കടഞ്ഞു. ശ്രേഷ്ഠമായിട്ടുള്ള കൈകളായിരുന്നു അത്. അങ്ങനെ അതിൽ നിന്നും പൃഥു അതുപോലെ അർച്ചിസ് ഉത്ഭവിക്കുകയാണ്. അതാണ് ഈ ശ്ലോകം. വളരെ പ്രസിദ്ധനായിട്ടുള്ള രാജാവാണ് പൃഥു.
ശ്ലോകം നോക്കാം. തത് നാശാത് ഖല ജനഭീരുകൈർമുനീന്ദ്രൈ തന്മാത്ര ചിര പരിരക്ഷിതേ തദംഗേ ത്യക്താഖേ പരിമഥിദാധ ഊരുദണ്ഡാത് ദോർദണ്ഡേ പരിമഥിതേ ത്വം ആവിരാസി. അർത്ഥം: തത് നാശാത് ആ വേനൻ്റെ നാശം നിമിത്തം, ഖല ജന ഭീരുകൈ ദുഷ്ടജനങ്ങൾ ആദ്യം പുറപ്പെട്ടു, കള്ളന്മാരൊക്കെ, അവരിൽ നിന്നും ഭീരുകൈ വല്ലാതെ ഭയപ്പെട്ട മുനീന്ദ്രൈ, മുനീന്ദ്രന്മാരാണ് എപ്പോഴും അപകടങ്ങൾ വരുമ്പോൾ അതിനുള്ള നിവാരണം പറഞ്ഞു കൊടുക്കുന്ന ആചാര്യന്മാർ, അവർക്ക് ഭീരുത്വം പേടിയായി. തന്മാത്ര വേനൻ്റെ മാതാവായിട്ടുള്ള സുനീത, സുനീത സംരക്ഷിച്ചു വെച്ചേക്കാണ് ശരീരം. ചിര പരിരക്ഷിതേ തദങ്കെ, കുറച്ചു കാലം കഴിഞ്ഞു, അതാണ് ചിരം, കുറച്ചു കാലമായിട്ട് പരിരക്ഷിച്ചു വെച്ചിരിക്കുന്ന തത് അങ്കെ ആ വേനൻ്റെ ശരീരത്തിനെ പരിമഥിതാത് നല്ലവണ്ണം മഥനം ചെയ്തു. അങ്ങനെ പിടിച്ചിങ്ങനെ തൈര് കടയണ പോലെ കടഞ്ഞു. ഊരുദണ്ഡാത് അപ്പോൾ തുടയിൽ നിന്നും ത്യക്ത്വ അഖേ, അഖെന്ന് പറഞ്ഞാൽ പാപം, സകല പാപവും ഒരു മനുഷ്യൻ്റെ രൂപത്തിൽ പുറത്തു വന്നു. അതാണ് നിഷാദൻ. അതിനുശേഷം സകല പാപവും പോയി കഴിഞ്ഞ ശേഷം ദോർദണ്ഡേ പരിമഥിതേ കൈത്തണ്ടകൾ നല്ലതുപോലെ കടഞ്ഞു. ത്വം ആവിരാസി, അവിടുന്ന് ആ പരിശുദ്ധമായ ശരീരത്തിൽ നിന്നും ഭഗവാനെ അങ്ങയുടെ ലക്ഷണങ്ങളോട് കൂടിയിട്ടുള്ള ഒരാൾ ആവിർഭവിച്ചു. ഒരാളല്ല, രണ്ടു പേരാവിർഭവിച്ചു, ഒരു ആണും ഒരു പെണ്ണും. ആണ് പൃഥു എന്നറിയപ്പെട്ടു, അത് മഹാവിഷ്ണു തന്നെയാണ്. സ്ത്രീ മഹാലക്ഷ്മി അർച്ചിസ് എന്ന പേരിൽ മുനിമാർ അവരെ വിളിച്ചു. വേനൻ്റെ കയ്യിൽ നിന്നും ആണ് പൃഥു ജനിച്ചത്. പൊതുവെ പറയുമല്ലോ, ഭഗവാന്റെ മുഖത്ത് നിന്നും ബ്രാഹ്മണൻ ജനിച്ചു, തുടയിൽ നിന്നും വൈശ്യൻ ജനിച്ചു, പാദത്തിൽ നിന്നും ശൂദ്രൻ, മുഖത്തിൽ നിന്നും ബ്രാഹ്മണൻ എന്നൊക്കെ പറയും. അങ്ങനെ ഈ കയ്യിൽ നിന്നും ജനിച്ച ഉത്തമനായ ക്ഷത്രിയനായിട്ട് പൃഥു അവതരിച്ചു. ഇത് നാല് ജാതിയല്ല എന്നും ഒരു മനുഷ്യനിൽ തന്നെ ഈ നാല് തരം സ്വഭാവവുമുണ്ട്, നാല് തരത്തിലുള്ള ജാതിയും അവരവരുടെ കർമ്മമനുസരിച്ച് ഓരോരുത്തരും ഉണ്ടാകും. അപ്പോൾ അങ്ങനെയും പറയുന്നുണ്ട്. വിദ്യ, അറിവ് നൽകുന്നതാണ് മുഖം. ബ്രാഹ്മണനതാണല്ലോ. വൈ അസുഖമുള്ളവർക്ക് വയ്യാത്തവർക്കൊക്കെ സംരക്ഷണം നൽകുക, ശത്രുക്കളെ നേരിടുക ഒക്കെ ചെയ്യുന്നതാണ് കൈ. അതുകൊണ്ടാണ് കൈ ക്ഷത്രിയൻ്റെ ആവാസമാണ്, ക്ഷത്രിയൻ്റെ ഉറവിടമാണ് എന്ന് പറയുന്നത്.
കൃഷി വാണിജ്യമൊക്കെ നടത്താൻ ശരീരത്തിനുണ്ടാകുന്ന ആയാസമുണ്ടാവും. ആ ശരീരത്തിനെ താങ്ങി നിൽ നിൽക്കുന്നതാണ് ഊരുക്കൾ. തുട ഏറ്റവും ബലമുള്ള ഭാഗം, അസ്ഥിയൊക്കെ ഏറ്റവും വലുത് ഊരുവിൻ്റെയാണ്. അത് വൈശ്യന്മാരുടെ ഉറവിടമാണ്. പിന്നെ എല്ലാവരെയും സഹായിക്കാനായി ഓടി നടക്കാൻ പാദങ്ങൾ വേണം. അത് ശൂദ്രരുടെയും ഉറവിടമാണ്. അങ്ങനെ പൃഥു ജനിച്ചപ്പോൾ ആകാശത്തു നിന്ന് മംഗളവാദ്യങ്ങളൊക്കെ മുഴങ്ങി. അർച്ചിസ് ജനിച്ചപ്പോഴും അതുപോലെ തന്നെ ഭഗവാന്റെ ചിഹ്നങ്ങളും രേഖകളും ഒക്കെ അവരുടെ ശരീരത്തിലൊക്കെ ഉണ്ടായിരുന്നു. ഓരോ പ്രകൃതിയും പ്രകൃതിയിലെ ഓരോ വസ്തുക്കളും സമ്മാനങ്ങളുമായി വന്നു. സമുദ്രം, പർവ്വതം, ജന്തുക്കൾ, ഗ്രഹങ്ങൾ ഒക്കെ ഉപവാഹ ഉപഹാരങ്ങൾ നൽകി. സ്വർണസിംഹാസനം, വെൺകൊറ്റക്കുട, അങ്ങനെയുള്ള ആഭരണങ്ങൾ, വാള്, തേര്, കുതിര, ചെരുപ്പ്. ചെരുപ്പിൻ്റെ പ്രത്യേകത പറയണത് ആ ചെരുപ്പിൽ കയറി നിന്നാൽ എവിടേക്ക് വേണമെങ്കിലും ഇച്ഛാനുസരണം പോവാം എന്നാണ്. ചിലർ കലകളൊക്കെ വിദ്യയൊക്കെ നൽകി, സംഗീതം, വാദ്യം, അങ്ങനെയുള്ള കലകളൊക്കെ പഠിപ്പിച്ചു. സുഗമമായിട്ട് നടക്കാനുള്ള പാത കൊടുത്തു. സമുദ്രം, പർവ്വതം, നദികളൊക്കെ എപ്പോൾ വേണമെങ്കിൽ പൃഥുവിനെ എങ്ങോട്ട് വേണമെങ്കിൽ ഞങ്ങളുടെ വഴി തരാം എന്ന് പറഞ്ഞു. ആ പൃഥുവിനെ സൂതന്മാരും മാഗധന്മാരും മന്ദികളും ഒക്കെ ഗുണഗണങ്ങൾ വർണ്ണിച്ചു. അങ്ങനെ സ്തുതി കേട്ടപ്പോൾ പൃഥു പറഞ്ഞു, ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ, എന്നെ സ്തുതിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ മുനിമാർ പറഞ്ഞു, അങ്ങ് ചെയ്യാൻ പോണ കാര്യങ്ങളാണ് ഇവർ വർണ്ണിക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ വർണ്ണിച്ചു കൊള്ളട്ടെ എന്ന് പൃഥു പറയുകയും ചെയ്തു. വേനനിൽ നിന്നും അങ്ങനെ മഹാവിഷ്ണുവിൻ്റെ അവതാരമായിട്ടുള്ള പൃഥുവും മഹാലക്ഷ്മിയുടെ അവതാരമായിട്ടുള്ള അർച്ചിസും ആവിർഭവിച്ചു എന്നാണ് ഈ ശ്ലോകത്തിലുള്ളത്. തന്നാശാദ് ഖലജന ഭീരുകൈർമുനീന്ദ്രൈ തന്മാത്രാചിരപരിരക്ഷിതേ തദംഗേ ത്യക്താഖേ പരിമഥിത ഊരുദണ്ഡാത് ദോർദണ്ഡേ പരിമഥിതേ ത്വം ആവിരാസി. അഞ്ചാമത്തെ ശ്ലോകം. അങ്ങനെ പൃഥു ജനിച്ചപ്പോൾ എല്ലാവരും സ്തുതിക്കാൻ തുടങ്ങി. പൃഥു തന്നെ സ്തുതിക്കണ്ട എന്ന് പറഞ്ഞിട്ടും സൂതന്മാരും മാഗധന്മാരും മന്ദികളും ഒക്കെ താപസശ്രേഷ്ഠന്മാർ പറഞ്ഞു, നിങ്ങൾ സ്തുതിച്ചു കൊള്ളുക, ഇദ്ദേഹം സാക്ഷാൽ ഭഗവാന്റെ അംശം തന്നെയാണ് എന്ന് പറഞ്ഞു. സർവ്വഗുണങ്ങൾക്കും ആശ്രയമാണ്. അങ്ങനെ പൃഥുവിനെ സ്തുതിച്ചു. ഈ പൃഥു മഴ പെയ്യാത്ത സമയത്ത് ഇന്ദ്രന് കുറച്ച് അസൂയയായപ്പോൾ മഴ പെയ്യാതാക്കി. പൃഥു തൻ്റെ യോഗശക്തി കൊണ്ട് മഴ പെയ്യിച്ചു എന്നാണ്. വളരെ ദീനവത്സലനായിരുന്നു. എല്ലാ പ്രജകളെയും പുത്രൻ്റെ പോലെ, സ്വന്തം കുട്ടികളുടെ പോലെ അദ്ദേഹം പരിപാലിച്ചു വന്നു.
ആ സമയത്ത് ഭൂമിയിൽ യാതൊരു കൃഷിയും എത്ര ചെയ്തിട്ടും ഒന്നും ഫലിക്കുന്നില്ല. അപ്പം എന്താ കാരണമെന്ന് പൃഥു ആലോചിച്ചപ്പോൾ ഭൂമിദേവിയാണ് അതിന് കാരണം എന്ന് തോന്നിയിട്ട് അമ്പും വില്ലും എടുത്തിട്ട് ഭൂമിദേവിയെ വധിക്കാനായിട്ട് കുലച്ചു. വില്ല് കുലച്ച സമയത്ത് ഭൂമിദേവി ഒരു പശുവിൻ്റെ രൂപമെടുത്തിട്ട് ഓടി. പൃഥു പിന്നാലെ ഓടിയപ്പോൾ പശു വേഗം വന്ന് കാൽക്കൽ നമസ്കരിച്ചിട്ട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, ഞാൻ നിരപരാധിയാണ്. ഈ വേനൻ്റെ ദുഷ്ടപ്രവൃത്തികൾ മൂലം ഞാൻ എൻ്റെ ഫലഭൂയിഷ്ടമായിട്ടുള്ള പ്രദേശത്തെ മുഴുവനും ഉള്ളിലേക്ക് വലിച്ചതാണ്. ഇത് യജ്ഞം ചെയ്യാൻ കൂടിയുള്ളതാണ്. അദ്ദേഹം യജ്ഞം ചെയ്യില്ല എന്ന് മാത്രമല്ല, അതിനൊക്കെ മുടക്കുകയായിരുന്നല്ലോ വേനൻ. അതുകൊണ്ടാണ് ഞാൻ, പക്ഷെ ഇപ്പം എനിക്ക് പറ്റുന്നില്ല ഇവർക്ക് കൊടുക്കാൻ, വളരെ കാലമായിട്ട് ഉള്ളിലേക്ക് വലിച്ചില്ലേ, അതുകൊണ്ട് അങ്ങ് തന്നെ വേണ്ടതുപോലെ എന്നിൽ നിന്നും എടുത്തുകൊള്ളുക എന്ന് പറഞ്ഞു. അപ്പോൾ കുണ്ടും കുഴിയും മലയും പോലെയൊക്കെ നിൽക്കുന്ന ആ ഭൂമിയെ ഇദ്ദേഹം പൃഥു തൻ്റെ വില്ലുകൊണ്ട് നിരപ്പാക്കി. അവിടെ കൃഷി ചെയ്ത് ധാരാളം ഫലഭൂയിഷ്ടമാക്കി കൊടുത്ത ഭൂമിയിൽ നിന്നും വസ്തുക്കളൊക്കെ സമ്പാദിക്കാനും തുടങ്ങി. ശ്ലോകം വിഖ്യാത പൃഥു ഇതി താപസോപദിഷ്ടൈർ സൂതാദ്യൈ പരിണുത ഭാവി ഭൂരിവീര്യ വേനാർത്യ കബളിത സമ്പദം ധരിത്രീം ആക്രാന്താം നിജധനുഷ സമാമകാർഷി. അർത്ഥം, പൃഥു ഇതി വിഖ്യാത, പൃഥു എന്ന് വിഖ്യാതനായ പ്രസിദ്ധനായ താപസ ഉപദിഷ്ട, ഈ പൃഥുവിൻ്റെ കാര്യങ്ങളൊക്കെ മഹർഷിമാർ മുൻകൂട്ടി കണ്ട് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ ഗായകന്മാർക്ക്. അങ്ങനെ ഈ താപസന്മാരാൽ ഉപദേശിക്കപ്പെട്ട മഹത്വങ്ങൾ അറിഞ്ഞിട്ടുള്ള സൂതാദ്യൈ, സൂതന്മാർ, മാഗധന്മാർ, വന്ദികൾ, അവരൊക്കെയാണ് എപ്പോഴും സ്തുതിക്കുക. അങ്ങനെയുള്ള സ്തുതി പാഠകന്മാർ. പരിണുത ഭാവി ഭൂരി വീര്യ, പരിണുത എന്ന് പറഞ്ഞാൽ സ്തുതിക്കപ്പെട്ട, ഭാവിയിലെ വീര്യപ്രവൃത്തികളാണ് അവർ പാടി സ്തുതിച്ചത്. വേന ആർത്യ, വേനനിൽ നിന്നും ഉണ്ടായ ദുഃഖങ്ങൾ കൊണ്ട് കബളിത സമ്പദം, സമ്പത്തുകൾ, ഫലഭൂയിഷ്ഠത മുഴുവനും ധരിത്രീം കബളിത ഭൂമിദേവി ഇല്ലാതാക്കിയിട്ടുണ്ടായിരുന്നു. മുഴുവനും ഉള്ളിലേക്ക് വലിച്ചിട്ടുണ്ടായിരുന്നു. ജനങ്ങൾ എത്ര കൃഷി ചെയ്തിട്ടും കൃഷി ചെയ്യല, ജനങ്ങൾ എത്ര ശ്രമിച്ചിട്ടും ഒരു ഫലവും വൃക്ഷങ്ങളിൽ നിന്നും ഉണ്ടാവാതെ ആകെ കുണ്ടും കുഴിയും കാടുമൊക്കെ ആയിട്ട് കിടക്കുകയായിരുന്നു ഭൂമി. ആക്രാന്താം, ഭൂമിയെ ആക്രമിക്കാനായിട്ട് പൃഥു ഒരുങ്ങി. ആ സമയത്ത് ഭൂമി പേടിച്ച് നമസ്കരിക്കുകയും താൻ എന്ത് വേണമെങ്കിലും നൽകാം, ഇന്ന കാര്യം കൊണ്ടാണ് താൻ അങ്ങനെ ആയത് എന്നൊക്കെ പറഞ്ഞു. നിജധനുഷ സമാം അകാർഷി, ആ പൃഥു തൻ്റെ ധനുസ്സുകൊണ്ട് വില്ലുകൊണ്ട് ഭൂമിയെ സമമാക്കി നിരപ്പാക്കി കളഞ്ഞു കഴിച്ചു.
നിരപ്പാക്കി തീർത്തു. അതുകൊണ്ട് പിന്നീട് നന്നായിട്ട് കൃഷി ചെയ്യാൻ തുടങ്ങി. അതുകൊണ്ട് ആദ്യത്തെ കൃഷി ചെയ്ത ആൾ പൃഥു മഹാരാജാവാണ് എന്ന് പറയുന്നു. കൂടാതെ ഗ്രാമങ്ങളും പട്ടണങ്ങളും ഒക്കെ അങ്ങനെയുള്ള ആ ഒരു സംവിധാനമൊക്കെ ഉണ്ടാക്കി ലക്ഷണമൊത്ത ആദ്യത്തെ രാജാവാണ് പൃഥു. ഈ പൃഥു പറഞ്ഞു, ഞാൻ പറഞ്ഞതൊക്കെ അനുസരിച്ച ഭൂമിദേവി നിനക്ക് എൻ്റെ മകളുടെ സ്ഥാനം ഞാൻ തരുന്നു, പൃഥ്വി എന്ന പേരും തരുന്നു എന്ന്. ശ്ലോകം ഒന്നും കൂടി നോക്കാം. വിഖ്യാത പൃഥുരിതി താപസോപദിഷ്ടൈ സൂതാദ്യൈ പരിണുത ഭാവി ഭൂരിവീര്യ. ഭാവിയിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളൊക്കെയാണ് സൂതൻ തുടങ്ങിയവർ സ്തുതിച്ചത്. കാരണം താപസന്മാർ ഉപദേശിച്ചത് തന്നെയാണ്, എങ്ങനെയൊക്കെ വരും, അതുകൊണ്ട് നിങ്ങൾ സ്തുതിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞു. വേനാർത്യ കബളിത സമ്പദം ധരിത്രി, വേനൻ്റെ വിഷമം ദുഷ്ടത കൊണ്ട് തൻ്റെ സമ്പത്ത് മുഴുവനും മറച്ച ധരിത്രി ഭൂമിദേവി ആക്രാന്താം ആക്രമിക്കാൻ തുടങ്ങിയ പൃഥു മഹാരാജാവിനെ നമസ്കരിച്ചുകൊണ്ട് എല്ലാ വിഭവങ്ങളും കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. അപ്പോൾ